തറവാട് പറഞ്ഞ ആ
തവറാട് വീട്. ഇതെന്താ കുട്ടികൾക്ക് കണ്ണിക്കൊക്കെ പറ്റും. ഹലോ ഗൈസ്, ഇതങ്ങനെ തവറാട് വീട.
തവറാടല്ല, തവറാടല്ല, തറവാട് പറഞ്ഞ ആ
ഇതെല്ലാം തവറാട് വീട. ഇവിടെ എല്ലാവരും വന്നിട്ട് നോമ്പ് വെക്കുക.
നമ്മളെല്ലാവരും നോമ്പ് തുറക്കാൻ വന്നാണ് അല്ലേ?
ആ ഇന്ന് നമുക്ക് ഇന്ന് കാട്ടുകൊന്ന് പോയേക്കാം.
ആ കാടല്ല ചങ്ങായി, നമ്മളെ തൊടുവാണതേ.
തൊടുകൊന്ന് പോയേക്കാം.
ആ
നമുക്ക് ചക്കി വാങ്ങി എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ചക്കിയ മാങ്ങ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം അല്ലേ?
ആ
അതെന്തിനാ ചക്കി മാങ്ങി നോമ്പ് തുറക്കുമ്പോൾ തിന്നാനാ?
ആ
എന്നായിക്കോട്ടെ, നമുക്ക് പോയി നോക്കാം വാ.
പോവാ.
ആ പോവാ പോവാ, നടക്ക്. എന്താണ് അവിടെ?
ചക്ക അതാ
എവിടെ ചക്ക? ആ അത് മേലെയല്ലേ അല്ലേ? നമുക്ക് പോയി നോക്കാം അല്ലേ?
ഇതുപോലെ താഴ്ത്തുന്നുണ്ട്. കൊറേ ഇല്ലല്ലോ മേലെ താഴ്ത്തല്ലേ.
എന്താണ് അവിടെ?
ഇവിടെ പുള്ളിണ്ടോ?
പുളി ഉണ്ടേനില്ലേ ആദ്യം? പുളിയൊക്കെ ആരോ കൊണ്ടേക്കണ്, പുളിയൊന്നും കാണില്ല.
ഒന്ന് മേലേക്ക് പോയേക്കാം.
എന്ത്?
മേലേക്ക്.
ആ മേലേക്ക് പോവാ, എന്നാ വാ നടക്ക്. അവിടെയൊക്കെ എന്തെങ്കിലും കുട്ടി പറഞ്ഞവർക്ക് കാടന്നെയാണ് അല്ലേ? ഒക്കെ എല്ലായിടത്തും കാടാ.
ചക്ക ചക്ക അതാ ചക്ക.
എന്താണ് എവിടെ? ആ ചക്ക കുറേ കുറേ ഉണ്ടല്ലോ.
ആ കൊറേ അവിടെ കൊറേ മേലെ ചക്ക കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് ചക്ക കാണുന്നുണ്ട്.
ആഹാ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് പോയേക്കാ. തൊടു കൂടെ ഇങ്ങനെ പോയേക്കാ.
ഇത് ചക്കവായാണ്.
ചക്കപ്പഴാണോ?
ആ
എനിക്കറിയോ ചക്കപ്പഴാണെന്ന്?
ആ ആ ആ
എനിക്ക് വേണോ? ഞങ്ങൾക്ക് പറിച്ചല്ലേ? ചോണ്ടും പിടിച്ചു വലി വലി വലി. കിത്തി ഗായ്സ് പറഞ്ഞ
കിട്ടി ഗൈസ്.
അതെന്താണ്?
ചക്കമ്പായ.
ആ
ആ അപ്പൊ അത് അവരെന്ത് പുലി.
പുളി അവിടെ ഉണ്ടല്ലേ?
ആ കൊറേ
കൊറേ കൊറേ ഉണ്ടല്ലേ? എന്നാ കല്ലെടുത്ത് എറി.
പുളി കിട്ടിയാ?
ആ.
എത്ര പുളി കിട്ടി?
ഒന്ന് രണ്ട് മൂന്ന്, മൂന്നെണ്ണം.
ഇനി എന്താ കാട്ടണേ?
ഉപ്പ് മുളക് വെളിച്ചെണ്ണ ഇട്ട് തിന്ന്.
ഉപ്പും മുളകും വെളിച്ചെണ്ണ തിന്നാനാ? എന്നാ വാ പോവാ.
ഇത് ഉപ്പ് മുളക് വെളിച്ചെണ്ണയാ. ഇത് ഇ- ഇങ്ങനെ മുക്കി തിന്നാൻ പോവാ.
പുളിയൊക്കെ പൊട്ടിച്ചിടണം പറ.
പുളി അധികം കൊത്തിട്ട് തിന്നണം. പുളി കുട്ടികൾക്ക് കഞ്ഞിക്കൊക്കെ പറ്റും.
കുട്ടികൾക്ക് കഞ്ഞിക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റും? പുളിയുണ്ടോ? നല്ല പുളിയുണ്ടോ? നിനക്ക് കുറച്ച് കഞ്ഞി തരട്ടെ? അനക്ക് നോമ്പില്ലേ? അപ്പോൾ നോമ്പുണ്ടോ?
മമ്മ വെള്ളമാണോ?
എരിയുണ്ടോ? ഹലോ ഗൈസ്, നല്ല എരുണ്ട് ഗൈസ് അല്ലേ? ഒന്ന് പറഞ്ഞ നല്ല എരുണ്ട് ഗൈസ് പറഞ്ഞ.
ഇത് ഇവിടെ നിൽക്കുക.
നിർത്താണ് അല്ലേ? ഇനി നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണ? ബിരിയാണി ഉണ്ടാക്കുക അല്ലേ? അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് വരാമെന്ന് പറയാം.
ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോത്ത് വരാം.
ടാറ്റാ പറഞ്ഞ.
ചാച്ചാ.